ലോകേഷ് ഒന്ന് പറഞ്ഞായിരുന്നു, സാർ ഒന്ന് പറഞ്ഞു ഇങ്ങനെ എറിയണം. അപ്പം ഇത് അതിന് ഈ പറഞ്ഞൊരു ഗിൽറ്റ് ഫീലിംഗ് ആയിരിക്കും.
ഉം.
പിന്നെ അത് സോറി പറയാനും പിന്നെ വേറെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എൻ്റെ ഒപ്പം. അപ്പം അതിൻ്റെ ഒരു ഇതിലാണ്.
ഉം.
മാസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു അൻവർ രണ്ടുപേരും.
ഉം.
അപ്പോൾ അവരതിൻ്റെ ഒരു പരിപാടി കാണിച്ചു തരിക.
ഉം.
പെട്ടെന്നാണ് ആക്ച്വലി തീരുന്നത്.
ആ, ആ.
കാരണം അവർ മൾട്ടി ക്യാമിൽ ഷൂട്ട് ചെയ്യും. എനിക്ക് 3-4 ക്യാമറ ഉണ്ട് അറ്റ് എ ടൈം.
അതെ അതെ.
സ്കൂളിൽ, എൻ്റെ ഫുട്ബോൾ സ്കൂളിൽ അവിടെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ട് സ്കൂള് നോക്കുന്ന ഒരു ഷോട്ടിൽ നിന്ന് ക്യാമറ കറങ്ങി വരുമ്പോൾ ട്രാൻസിഷൻ വെച്ചിട്ട് വീട് കാണിക്കാനാണ്.
ഉം. ഉം. ട്രാൻസിഷൻ. ആ. ഉം.
ഇപ്പം ഞങ്ങൾ ബ്രോമാൻസിൽ വർക്ക് ചെയ്യുമ്പോൾ ഞാനും അരുൺ ചേട്ടനും ഇപ്പോൾ 2 പടം ഓൾറെഡി വർക്ക് ചെയ്തു.
ഉം.
പിന്നെ അതല്ലാണ്ട് നമ്മളിപ്പോഴും പരിചയം അത്ര ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം. അറിയാം. ഉം.
അപ്പോൾ ബ്രോമാൻസിൽ വരുമ്പോൾ ഞങ്ങൾക്ക് സ്ഥിരം ഞാനും പറയും, അല്ല ഇത് ഞാനിതുപോലെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് തരും.
ഉം.
ജേസൺ ശരിക്കും ഞാനും ഗിരീഷ് ചേട്ടൻ്റെ ഒരു മിക്സറാന്ന് ഞാൻ പറയത്തുള്ളൂ.
ഉം. മിക്സ്. ആ.
ഇപ്പൊ ധനുഷ് സാറിനോട് വർക്ക് ചെയ്യുമ്പോൾ എക്സാക്ട് ഓപ്പോസിറ്റ്, ഇവിടുത്തെ ഒരു സിനിമ വർക്ക് ചെയ്യുന്ന പോലെയാണ്.
ഉം. ആ.
സാർ ഭയങ്കര ഫാസ്റ്റായിട്ട് ഷൂട്ട് ചെയ്യുന്ന ആളാണ്, നമുക്കിരിക്കാൻ സമയം കിട്ടില്ല, ഓടി നടക്കണം.
ഉം. ഓടി നടക്കണം. ആ.
സാറിന് ഭയങ്കര ക്ലാരിറ്റിയാണ്, ഇതിങ്ങനെ വേണം, മൈന്യൂട്ട് എക്സ്പ്രഷൻ മുതൽ ബ്രീത്ത് മുതൽ എല്ലാം സാറ് പറഞ്ഞു തരും.
ഉം. ഉം. ഉം.
അപ്പോൾ അതുപോലെ ചെയ്താൽ മതി.
The Q show ടൈമിൽ മാത്യു, welcome.
Thank you.
എനിക്ക് മാത്യുവിൻ്റെ ഈ ഓൺ സ്ക്രീനിൽ കണ്ടതിൽ എൻ്റെ ഒരു ഫേവറേറ്റ് മൊമെൻറ്റ് പറയാം.
ആ ഓക്കെ.
അതായത് ഈ വലിയ സ്ക്രീനിൽ വലിയ സിനിമയുടെ പാർട്ടായിട്ട് ലിയോയിൽ വരുന്നു.
അതെ അതെ.
ലിയോയിൽ ഈ സ്പിയർ എറിയുന്ന സീക്വൻസ് ഉണ്ടല്ലോ, അതായത് അവിടെ ഭയങ്കര ഈ വിജയ് ഓടി വരുന്ന ആ കിതപ്പിൻ്റെ ബ്രീത്തിങ് സ്പേസ് കിട്ടുന്നത് മാത്യു നിൽക്കുന്നിടത്താണ്.
വരുന്നു.
മാത്യു വെയിറ്റ് ചെയ്യുന്നു, ഈ ഫാദർ ഇങ്ങനെ നടന്നു പോകാൻ സൗണ്ട് ജഡ്ജ് ചെയ്തിട്ട് തിരിഞ്ഞത് എറിയുന്നത്. ഇത് തിയേറ്ററിക്കൽ മൊമെൻ്റാണ്. അവിടെ ഈ വിജയ് ഇതിൽ ഹുക്കായി നിൽക്കുമ്പോൾ മാത്യുവിൻ്റെ ഒരു കിതപ്പുണ്ട്, ഗിൽറ്റ് ഫീലിംഗ് ഉണ്ട്, ഔട്ട് ഓഫ് ഫോക്കസിലാണ് ഒരു പോയിന്റ് മാത്യു നിൽക്കുന്നത്.
ഇങ്ങോട്ട് ഉണ്ട്.
ആ മൊമെൻറ്റ് ഷൂട്ട് ചെയ്യുന്നത്, അതിൻ്റെ ഒരു ഫസ്റ്റ് ഒരു ബ്രീഫ് കിട്ടുന്നത്, ഇത് പെർഫോം ചെയ്യുന്നത്, ഇതെല്ലാം കഴിഞ്ഞിട്ട് സ്ക്രീനിൽ കാണുന്നത് എങ്ങനെയാണ് ശരിക്കും?
ഇത് എൻ്റെ അടുത്ത് ഷൂട്ട് തുടങ്ങുന്നതിന്, I mean ഞാൻ പടത്തിൽ ഇന്നായി എന്ന് കൺഫർമേഷൻ കിട്ടി.
ഉം.
അത് കഴിഞ്ഞിട്ട് ഒരു 1 മന്ത് മുമ്പാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ജാവലിൻ പ്രാക്ടീസ് ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് അറിഞ്ഞു വെക്കണം, അല്ലെങ്കിൽ എൻ്റെ ബേസിക്കൊക്കെ ഒന്ന് മനസ്സിലാക്കണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ എന്തിനാണ് എന്താണെന്ന് അറിയാം, അല്ല നമുക്കറിയാം ലോകേഷ് കനകരാജന്റെ പടത്തിൽ ജാവലിൻ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടാവുമെന്ന് അറിയാമായിരുന്നു.
അത് പറഞ്ഞിട്ടില്ല. ഉം. മറ്റേ പേന പോലെ ഒരു ടൂളായതുകൊണ്ട്.
ആ അതെ അതെ. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാവുമെന്ന് അറിയാം. അപ്പൊ പിന്നെ ഷൂട്ട് തുടങ്ങി കുറച്ച് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ഇങ്ങനത്തെ,
ഉം.
ഫസ്റ്റ് ചെന്നൈയിലായിരുന്നു ഷൂട്ട് കുറച്ച് നേരം.
ഉം.
അപ്പൊ അതെൻ്റെ കശ്മീർ, എനിക്ക് കശ്മീരിലൊക്കെയാണ് തുടങ്ങിയത്.
ആ.
അപ്പോൾ അവിടെ അപ്പോഴാണ് അവർ പറഞ്ഞത് ഇങ്ങനത്തെ ഒരു സീനുണ്ട്, അച്ഛനിങ്ങനെ ഓടി വരുമ്പോഴത്തേക്കും വേറെ ആളാന്ന് വിചാരിച്ചിട്ട് എറിയുന്നേന്നുള്ളത്.
ഉം. എറിയണത്.
ഷൂട്ട് ചെയ്തപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ബ്രീഫ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ. ഉം.
ലോകേഷ് ഒന്ന് പറഞ്ഞായിരുന്നു, സാർ ഒന്ന് പറഞ്ഞു ഇങ്ങനെ എറിയണം. അപ്പം ഇത് അതിന് ഈ പറഞ്ഞൊരു ഗിൽറ്റ് ഫീലിംഗ് ആയിരിക്കും.
ഉം.
പിന്നെ അത് സോറി പറയാനും പിന്നെ വേറെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എൻ്റെ ഒപ്പം. അപ്പം അതിൻ്റെ ഒരു ഇതിലാണ്.
ഉം.
മാസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു അൻവർ രണ്ടുപേരും. അപ്പൊ അവരതിൻ്റെ ഒരു പരിപാടി കാണിച്ചു തരിക. പെട്ടെന്നാണ് ആക്ച്വലി തീരുന്നത്. കാരണം അവർ മൾട്ടി ക്യാമിൽ ഷൂട്ട് ചെയ്യും. എനിക്ക് 3-4 ക്യാമറ ഉണ്ട് അറ്റ് എ ടൈം.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അപ്പൊ അത് കഴിഞ്ഞ് അങ്ങനെ പോയി. പിന്നെ തിയേറ്ററിൽ കണ്ടപ്പോഴാണ് അതിന്റെ ഷോട്ടുകളും കാര്യങ്ങളൊക്കെ അറിഞ്ഞ്.
ഇതിന്റെ ഇമ്പാക്റ്റ്.
മൾട്ടി ക്യാമറ കൊണ്ട് എത്ര ഷോട്ടുകൾ നമ്മൾ ബേസിക്കലി ഓക്കെ എന്ന് മാത്രം പോയി നോക്കുന്നതുള്ളൂ. പിന്നെ അവർ കൺഫർമേഷൻ തന്നാൽ നമുക്ക് ഹാപ്പിയാണ്. അല്ലെങ്കിൽ യൂഷ്വലി ഇപ്പം ഞാൻ ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ എനിക്കെന്താ വെച്ചാൽ ഞാൻ പോയി നോക്കും, ഒരു പ്ലേ ബാക്ക് നോക്കും, ഇത് ഓക്കെ ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ കൂടെ ഉണ്ട്.
അതുണ്ട്. അവിടെ അതിൻ്റെ ആവശ്യമില്ല, കാരണം അത്രയും വലിയ പടമാണ്. പിന്നെ നമുക്ക് അത്രയും സ്ക്രീൻ ടൈമും ഉള്ളൂ. അപ്പം അതിൽ നമ്മൾ പോയിട്ട് ഇല്ല ഓക്കെ അല്ല എനിക്കൊന്നും കൂടെ വേണമെന്ന് പറയണതിൽ കാര്യമില്ല. അപ്പോൾ അവർ ഓക്കെ ആണെങ്കിൽ നമ്മൾ ഹാപ്പിയാണ്. അപ്പം പക്ഷെ പടത്തിൽ കണ്ടപ്പോഴാണ് കണ്ണിൻ്റെ ക്ലോസ് ഇത് ഷോട്ട് ആ ഷോട്ട് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു.
അതായത് ഈ വിയർക്കുന്നത്, ടെൻഷൻ ബിൽഡിങ്ങിന്.
അതെ അതെ അതെ. ട്രെയിലറൊക്കെ വരുമ്പോൾ ഞാനിങ്ങനെ അയ്യോ ഒന്നും ഉണ്ടാവില്ല അപ്പൊ ഷോർട്ടൊക്കെ വെച്ചിട്ടുണ്ട്.
ട്രെയിലറിൽ ഷോട്ട് വെച്ചിരുന്നല്ലേ.
അപ്പോൾ ഭയങ്കര മൊത്തത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആക്ച്വലി. ഒരു സമയമെടുത്തൊരു എനിക്ക് തോന്നുന്നു ഒരു 5 മാസം 6 മാസത്തോളം ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു.
മാത്യുവിന് ഞാൻ കണ്ടിട്ടുള്ള ആദ്യത്തെ ഇന്റർവ്യൂ എനിക്ക് തോന്നുന്നത് ഒരു 5-6 വർഷം, 5 വർഷം മുന്നെയാണ്. കുമ്പളങ്ങിയുടെ സമയത്ത് നിങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
കുമ്പളങ്ങിയുടെ സമയത്ത്.
ഈ ചാനൽ എനിക്ക് ഓർമ്മയില്ല. അതിന് മാത്യു ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതിങ്ങനെ ചോദിക്കുമ്പോൾ മാത്യു പറയുന്നുണ്ട്, ഈ കുമ്പളങ്ങിയിലെ എക്സ്പീരിയൻസ് എന്ന് ചോദിക്കുന്നത്.
ആ.
മാത്യു ഭയങ്കര കാഷ്വലായിട്ട് അടിപൊളിയായിരുന്നു, കൊള്ളാം, അന്നത്തെ കിഡ് മാത്യു ആണല്ലോ, അത് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് മാത്യു സംസാരിക്കുന്നത്.
അങ്ങനെയാണ്.
അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ജേണിയൊക്കെ നമ്മൾ പലതവണ സംസാരിച്ചിട്ടുണ്ട് ഇതിൻ്റെ കാര്യത്തിൽ.
ഇത് ഉറപ്പ്.
ഈ ഫസ്റ്റ് പടം ഫ്രാങ്കി, ഇപ്പോൾ അതിലൊരു സ്കൂൾ ടൈമിലാണ് ഈ സിനിമയുടെ ഭാഗമായി വരുന്നത്.
ശരി.
നേരെ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ കൂടെ എവിടെയല്ലേ റഹ്മാനൊക്കെ ഒരു എൻട്രി എന്ന് പറയുന്നത് സ്കൂളിൽ നിന്നുള്ള ഏതാണ്ട് സമാനമായ രീതിയിലാണ് മാത്യു സ്കൂളിൽ നിന്ന് സിനിമയിലോട്ട് വരുന്നു. പിന്നെ ഇവരൊപ്പം ആവുന്നു, ട്രെയിനിങ്, ഷൂട്ടിങ്, കാര്യങ്ങൾ.
ആ.
ഈ ഫ്രാങ്കിന് ഇപ്പോൾ അന്ന് റീകാൾ ചെയ്യുമ്പോൾ മാത്യുവിന് ഭയങ്കര ക്ലോസ് ടു ഹാർട്ട് ഫസ്റ്റ് ക്യാരക്ടറൊക്കെയാണ്. ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഈ പോയിന്റിൽ ഫ്രാങ്കിയെ റീകളക്ട് ചെയ്യുന്നത് എങ്ങനെയാ?
ഇപ്പോഴും അതേപോലെ തന്നെ ഭയങ്കര ക്ലോസ് ആയിട്ട് എനിക്ക് അത് ഇത് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്നറിയില്ല. പക്ഷെ എന്നാലും ഞാൻ എല്ലാ സെറ്റിൽ പോകുമ്പോഴും ഈ കുമ്പളങ്ങിയുടെ ഒരു ഇത് കിട്ടാത്ത പോലെ തോന്നാറുണ്ട്.
അതെ, അന്നത്തെ ലൊക്കേഷൻ.
അല്ലെങ്കിൽ ചിലപ്പോൾ അന്ന് ഫ്രാങ്കിനെ ചെയ്ത പോലെ ചിലപ്പോൾ കുറച്ചും കൂടെ മനസ്സിലായി കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടാണ് ചെയ്യുന്നത്. ഡെഫിനറ്റ്ലി അതിനേക്കാളും ബെറ്റർ ആയിട്ടുണ്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യാതെ. പക്ഷെ എന്നാലും അതെന്തോ ഒരു ഫസ്റ്റ് സാധനം മിസ്സാവുന്ന പോലെ എപ്പോഴും തോന്നാറുണ്ട്. എനിക്ക് തോന്നുന്നു പണ്ട് എക്സൈറ്റഡ് ആയിരുന്നു, ഇപ്പൊ ചിലപ്പം ഒരു എന്താ കഴിഞ്ഞല്ലോ അല്ലെങ്കിൽ ആ ഒരു ഇതിലായിരിക്കും ചിലപ്പോ ഇപ്പൊ റിക്കളക്ട് ചെയ്യുന്നത് അങ്ങനെയാ.
അതെ.
പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിന്റെ പാട്ടുകളായാലും പടമാണേലും ഒക്കെ എന്തോ എപ്പോഴും ഭയങ്കര ക്ലോസ് ടു ഹാർട്ടാ. ഞാൻ ഇപ്പോഴും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഞാൻ ചെയ്തേക്കുന്നതെന്നാണ് ഫ്രാങ്കി തന്നെ പറയത്തുള്ളത്.
ഫ്രാങ്കി തന്നെ.
ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെയും ഒന്നും അറിയാണ്ട് ചെയ്യുന്നതിൻ്റെ ഒക്കെ ഒരു ഈസിനെസ് ഉണ്ടായിരുന്നു. ഇപ്പൊ അത് എന്താ എല്ലാം അറിയാം, നമുക്ക് കുറെ അറിയാം,
ഇപ്പൊ ഈ കൂടുതൽ ക്യാമറയെ പറ്റി അറിയുന്നു, കോൺഷ്യസ് ആവുന്നു, ഇത് എവിടെ നോക്കണം, എന്ത്
അപ്പൊ അത് എന്തോ അത് ഒന്നും അറിയാതെ ചെയ്യുമ്പോ ഉണ്ടായിരുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഇപ്പൊ കുറച്ച് പോകുന്നുണ്ട്. എക്സൈറ്റഡ് ആണ്, അതില് കോംപ്രമൈസ് നമ്മൾ ചെയ്യുന്നതിൽ ഒരു കുറവുമില്ല. പക്ഷെ എന്നാലും മറ്റൊരു ചെറിയൊരു എന്തോ മിസ്സിങ് പോലെ തോന്നാറുണ്ട്.
ഈ ഫസ്റ്റ് ഷോട്ട് എന്താ ശരിക്കും ഫ്രാങ്കിയുടെ അടുത്ത്?
ഫസ്റ്റ് ഷോട്ട് വീട് വന്ന് നോക്കുന്നൊരു ഷോട്ടാ. ഫസ്റ്റ് മൂന്നാറിന്ന് വന്ന് നിന്ന് വീട് നോക്കുന്നൊരു ഷോട്ടാ.
കേറി വന്ന് ആ.
അത് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് അവര് പ്ലാൻ ചെയ്തത് വേറെ രീതിയിലാണ്. സ്കൂള്, എന്റെ ഫുട്ബോൾ സ്കൂളിൽ അവിടെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ട് സ്കൂള് നോക്കുന്ന ഒരു ഷോട്ടിന്ന് ക്യാമറ കറങ്ങി വരുമ്പോൾ ട്രാൻസിഷൻ വെച്ചിട്ട് വീട് കാണിക്കാനാ.
ട്രാൻസിഷൻ. ആ.
പിന്നെ അവരത് ഓൺ the ഗോയില് ഷൂട്ടിന്റെ സമയത്ത് തന്നെ വേണ്ടാന്ന് വെച്ചു. അപ്പൊ നമ്മൾ ലാസ്റ്റ് ഫുട്ബോളിലും സ്കൂളും ഒക്കെ ഷൂട്ട് ചെയ്തേക്കാം.
ആ, ഓക്കെ.
അപ്പൊ ആദ്യം ഈ ഷോട്ട് എടുത്തപ്പോ അതാ എടുത്തേ. അപ്പൊ അതായിരുന്നു ആദ്യത്തെ ഷോട്ട്.
ഇപ്പൊ പുതിയ സിനിമ കപ്പാണ് വരുന്നത്.
ആ അതെ, പുതിയതല്ല കുറച്ച് അല്ലേ?
കപ്പിന് അതെ കുറച്ച് കാലായി കപ്പിന്റെ ഒരു ടൈമും കൂടി ഉണ്ടല്ലോ.
അതെ അതെ അതെ
അപ്പോ ഈ ഒരു സിനിമ ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന പോയിന്റില് മാത്യു ഗ്രോ ചെയ്യുന്നുണ്ട്. ഇത് വർക്ക് ചെയ്ത എല്ലാവരും ഒരു ഗ്രോത്ത് സ്റ്റേജ് ഉണ്ട്. ഈ പറഞ്ഞ ഈ 2 years ആ ഗ്രോത്ത് വരുന്നുണ്ട്, സിനിമ മാറുന്നുണ്ട്, ഓഡിയൻസ് മാറുന്നുണ്ട്.
അതെ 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 മാറുന്നുണ്ട്, മാറുന്നുണ്ട്.
കപ്പ് വരുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇതൊരു സ്പോർട്സ് ജോൺറ കൂടെ ആയതുകൊണ്ട് എല്ലാ കാലത്തും ആളുകൾ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ജോൺറയാണ്.
ഫസ്റ്റ് ഡ്രാമ.
കാരണം ഇതിൽ ഈ പറഞ്ഞ വിജയിക്കുക എന്നുള്ളത് ഇപ്പൊ പലപ്പോഴും എനിക്ക് തോന്നുന്നു നമ്മൾ പലരും എല്ലായിടത്തും ജയിച്ച് കഴിഞ്ഞാൽ പലയിടത്തും തോറ്റു പോകുന്നവരാണ്.
ആ അതെ അതെ, നോട്ട് ഇഷ്ടം ഉണ്ട്.
അപ്പൊ ഈ ജയിക്കുന്നതിനോടൊരു ഇഷ്ടം എപ്പോഴും ഉണ്ട്. ഈ കപ്പ് വരുന്ന സമയത്ത് മാത്യുവിന്റെ പ്രതീക്ഷകൾ ശരിക്കും എങ്ങനെയാ?
ശരിക്കും പേടിയാണ് ആക്ച്വലി. അല്ല, അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് 2021-ല് 22, 21-ലാണ് ഷൂട്ട് ചെയ്തത്. 21, 21 ആണോ 22 22, അതെ അതെ അതെ, 22 ഫെബ്രുവരി Jo and Jo shoot ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്.
22 ആയിരിക്കും ആഫ്റ്റർ മിന്നൽ മുരളി. ആ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നത് കുറേ പരിപാടികൾ, ലിയോ വന്നു, അത് ക്രിസ്റ്റി, അങ്ങനെ കുറേ സിനിമകൾ വന്നു.
അതെ അതെ.
അപ്പം നമ്മളെപ്പോഴും എനിക്ക് ഷൂട്ട് എനിക്ക് തോന്നുന്നൊരു നമ്മളൊരു ഫെബ് ജാൻ തുടങ്ങി ഫെബ് മാർച്ചിലൊക്കെ ഇത് ചെയ്തു. അപ്പോൾ വേറെ കുറേ കാരണങ്ങളാൽ ഇത് നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അപ്പം സ്കൂൾ ഇതാണ് ആക്ച്വലി ചെയ്യുന്നത്. അത് ഞാനിവർ ആക്ച്വലി സ്ക്രിപ്റ്റായിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ സ്കൂൾ ചെയ്യാനൊരു മടിയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇവർക്ക് പ്ലേസ് ചെയ്യാൻ വേറെ ഒരു തരത്തിലും പറ്റത്തില്ല, സ്പോർട്സ് ആണ്. അപ്പോൾ അതിങ്ങനെ സ്കൂൾ കണക്ട് ചെയ്തിട്ടാണ് അതിൻ്റെ ഡിസ്ട്രിക്ട് മാച്ച് അല്ലെങ്കിൽ നാഷണൽസിന് പോകുന്നത്. അപ്പോൾ ആ ഒരു ഇത് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ എനിക്ക് സ്പോർട്സ് ഡ്രാമ ചെയ്യാത്തൊരിതാണെന്ന് തോന്നി. അപ്പം എസ്പെഷ്യലി ബാഡ്മിൻ്റൺ സിനിമകളൊന്നും വന്നിട്ടില്ല.
അധികം ഇല്ല, ഈ വന്നിട്ടേ ഇല്ല.
വന്നിട്ടേ ഇല്ല. അപ്പൊ അതൊരു അറ്റംപ്റ്റ് ആണ്. അപ്പൊ അങ്ങനെ എക്സൈറ്റഡ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്നാ പോട്ടെ സ്കൂള് കുഴപ്പമില്ല. പക്ഷെ ഇത്രയും വൈകുന്ന ആക്ച്വലി. അപ്പൊ എനിക്ക് അതിന്റെ പേടിയുണ്ട്. കാരണം ഞാൻ അതിനേക്കാളും പ്രായമുള്ള ക്യാരക്ടേഴ്സും ഇതുമെല്ലാം ചെയ്തു. അപ്പൊ എനിക്കിനി പിന്നെയും ആൾക്കാർ നോക്കുമ്പോൾ സ്കൂൾ യൂണിഫോമിൽ വരുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യോ അതെങ്ങനെയാണെന്നുള്ളൊരു പേടിയുണ്ട്. പക്ഷെ അതർവൈസ് ഒരു സ്പോർട്സ് ഡ്രാമയുടെ എല്ലാ ഇതും ഉണ്ട്.
പിന്നെ അങ്ങനെ ഒരു അയ്യോ ഇപ്പം അത് ചിലപ്പോൾ പറഞ്ഞ ഇതൊക്കെ കഥയിട്ടതാവും.
വേണ്ട.
പക്ഷെ എന്നാ ബ്രേക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട് ഇവര്.
ഈ ടെംപ്ലേറ്റിൽ നിന്ന്
പിന്നെ പിന്നെ ഈ സ്പോർട്സ് കാരണം ഫാമിലി അത് ഭയങ്കര ഇമ്പോർട്ടൻസ് സഞ്ജു ചേട്ടൻ കൊടുത്തിട്ടുണ്ട്. ഫാമിലി, അതിനുപരി ഫ്രണ്ട്സ്, ഈ ഒരു ഗ്രൂപ്പ്. എനിക്ക് തോന്നുന്നു സഞ്ജു ചേട്ടൻ്റെയും ലൈഫിൽ പുള്ളി അത് അങ്ങനെയാന്ന് തോന്നുന്നു. പുള്ളി ജനറലി ആണെങ്കിലും കൂടെ എപ്പോഴും ആൾക്കാരെ കൊണ്ടുപോയി നടക്കുന്നതും അല്ലെങ്കിൽ വെക്കുന്നതും അങ്ങനത്തെ ഒരു. അപ്പം പടത്തിന്റെ പോസ്റ്ററിന്റെ ടൈറ്റിൽസിൽ എല്ലാവരുടെയും പേര് മാക്സിമം വെക്കാൻ നോക്കിയിട്ടുണ്ട്.
പേര്.
ഒരു സെറ്റ് സ്റ്റാൻഡേർഡ് ഉണ്ട്, അത് കഴിഞ്ഞ് എല്ലാ അസോസിയേറ്റ്സ്, സ്റ്റിൽ അസോസിയേറ്റ് അങ്ങനെ പറഞ്ഞ് വെക്കാൻ ശ്രമിച്ച അങ്ങനെ എല്ലാവരും കൂടെ കൊണ്ടുവന്നു. അപ്പൊ അത് ആക്ച്വലി പടത്തിൽ ഉണ്ട്. അപ്പൊ അതാണ്.
ഈ കപ്പിലാണല്ലോ ഇപ്പൊ ഈ പറയുന്ന പോലെ വീണ്ടും യൂണിഫോമിലാണല്ലോ വരുന്നത്. അപ്പൊ നമ്മളുടെ മനസ്സിൽ മാത്യു രജിസ്റ്റർ ആവുന്ന ഒരു കിഡായിട്ടാണ്.
അതെ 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 മത്തൻ വന്നു.
അവിടെ നിന്ന് തണ്ണീർമത്തൻ വരുന്നു, ഇപ്പൊ വണ്ണ്, ഇതിലൊക്കെ ഈ കുട്ടിയാണ്, സ്കൂൾ ഗോയിങ് കുട്ടിയാണല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു ക്യാരക്ടർ വരുന്നു.
വരും.
അപ്പോൾ അന്ന് ഇത് സെലക്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും ബാക്ക് ടു ബാക്ക് ഇങ്ങനെ ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോഴേ അതിൽ മാത്യു എടുക്കുന്ന എഫേർട്ടും കൂടി ഉണ്ടല്ലോ. ഇത് ജെയ്സണായിട്ട് സിമിലാരിറ്റി ഉണ്ടാവരുത്, അല്ലെങ്കിൽ അടുത്തൊരാളായിട്ട് സിമിലാരിറ്റി ഉണ്ടാവരുത് എന്നുള്ളത്.
വരരുത്. ഉണ്ടാവരുത്.
ഇത്ര എഫേർട്ടുകൾ അല്ലെങ്കിൽ ഇത്തരം ചിന്തകൾ എങ്ങനെ ശരിക്കും ക്രാക്ക് ചെയ്ത് മാറ്റിയെടുക്കുന്നത്? ഉം.
ആ സ്ക്രിപ്റ്റിൽ നമ്മൾ പറയും ഇവരുടെ അടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവർ സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് അറിയാം ഇങ്ങനത്തെ ഇത് മാക്സിമം അവരത് റിഫ്ലക്ഷൻസ് വരാണ്ടിരിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്.
ഉം. അതെ. ഉം.
പിന്നെ ചെയ്യുമ്പോൾ അത് നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്.
ആ.
അപ്പോൾ മാക്സിമം നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും ഇത് ചെയ്ത് അയ്യോ ഇത് ശരിക്കും തോന്നും ഇത് ചെയ്തിട്ടുള്ളതാണല്ലോ എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്ന് ഡയറക്ടറായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ഇതെങ്ങനെ വേറൊരു രീതിയിൽ ഇത് ചെയ്യാം.
ഉം. ഉം. ഉം.
ചില സിറ്റുവേഷൻസ് വരുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാണ്ടാവുന്ന സാഹചര്യങ്ങളുണ്ട്.
ഉം. ഉം.
അതിപ്പോൾ സ്കൂള് മാത്രമല്ല, ഞാനിപ്പോൾ ജനറലി നമ്മളെപ്പോഴും വേറെ ആയിട്ട് തന്നെ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുന്നത്.
ആ.
അപ്പം ഞാൻ ഈ അടുത്ത് ടാക്കിൾ ചെയ്ത ഒരു പ്രശ്നം എന്ന് വെച്ചാൽ സിറ്റുവേഷൻസ് സെയിം ആയി പോകും.
ഉം. ഉം. പല ക്യാരക്ടേഴ്സ് ഉണ്ട്.
പല ക്യാരക്ടേഴ്സ് ഡിഫറെൻ്റ് ആയിരിക്കും, പക്ഷെ സിറ്റുവേഷൻസ് സെയിം ആയി പോകുന്ന പറഞ്ഞാൽ ജനറലി ഒരു സെയിം ടോൺ വരിക എന്നുള്ളതാണ്.
സിറ്റുവേഷൻസ്. ഉം. ഉം.
കോണ്ടെക്സ്റ്റ് സെയിം ആയിരിക്കും, പ്രശ്നങ്ങൾ വേറെ ആയിരിക്കും.
ഉം.
ഇപ്പൊ ആ ക്യാരക്ടറിന്റെ കോൺഫ്ലിക്റ്റ് ഈ ക്യാരക്ടറിന്റെ കോൺഫ്ലിക്റ്റും വേറെ ആയിരിക്കും, പക്ഷെ ഇമോഷണലി വരുമ്പോൾ ചിലപ്പോൾ അത് ഒറ്റ ഇതുപോലെ വരുമായിരിക്കും.
ഉം. ഉം. ഉം.
അപ്പൊ അത് ക്രാക്ക് ചെയ്യാൻ കുറച്ച്
അവിടെ നിന്ന് നമ്മൾ ഈ റെപ്ലിക്കേറ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്.
കൂടുതൽ വരും, അറിയാണ്ട് ആ ടെൻഡൻസി വരും.
ഉം. ഉം.
അപ്പൊ ഞങ്ങൾ ബ്രോമാൻസിൽ വർക്ക് ചെയ്യുമ്പോൾ ഞാനും അരുൺ ചേട്ടനും ഇപ്പോൾ 2 പടം ഓൾറെഡി വർക്ക് ചെയ്തു.
ഉം.
പിന്നെ അതല്ലാണ്ട് നമ്മളെപ്പോഴും പരിചയം അത്ര ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം. അറിയാം. ഉം.
അപ്പോൾ ബ്രോമാൻസിൽ വരുമ്പോൾ ഞങ്ങൾക്ക് സ്ഥിരം ഞാനും പറയും അല്ല ഇത് ഞാനിതുപോലെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് തരും.
<laughs> ഉം.
അതല്ലെങ്കിൽ അരുൺ ചേട്ടൻ പറയും എടാ ഇത് അത് ചെയ്തിട്ടുള്ളതാ മാറ്റി ചെയ്യാന്ന് പറയും.
അതുപോലെ തന്നെ. ആ. ഉം.
ടഫാണ്, പക്ഷെ അത് എക്സൈറ്റിംഗ് ആണ്. നമുക്ക് വേറൊരു കാര്യം, അപ്പൊ നമ്മൾ ഇത് ചെയ്തിട്ട് ചെയ്യുമ്പോൾ നമുക്കത് ഭയങ്കര എക്സൈറ്റിംഗ് ആണ്.
ഉം.
അപ്പോൾ പാടാണ്, പക്ഷെ എന്നാലും അത് ഒരു അറ്റ്ലീസ്റ്റ് ഭയങ്കര സിമിലർ ആവാണ്ട് ശ്രമിക്കും.
ഉം. ഉം.
എന്തെങ്കിലുമൊക്കെ ഒരു എന്തെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും ഒരു ബിഗ് ചേഞ്ച്, എന്തെങ്കിലും ഒരു ക്യാരക്ടറിൽ ഒരു മെയിൻ ആർക്ക് എന്തെങ്കിലും കൊണ്ടുവരാൻ പറ്റിയ കുറച്ചെങ്കിലും ഒരു ചെറിയൊരു ഇത് ഡിഫറൻസ് ഉണ്ടാവും.
ഉം. ഉം. ഉം.
പിന്നെ ചില കാര്യങ്ങൾ എന്തായാലും വന്നു. പിന്നെ ഞാൻ ചെയ്യുന്നതിൻ്റെ ഉണ്ടല്ലോ, എന്തായാലും ഒരാൾ തന്നെ പ്ലേ ചെയ്യുമ്പോൾ എന്തായാലും സിമിലാരിറ്റീസ് എൻ്റെ ഞാനിപ്പോഴും മനസ്സിലാക്കാത്ത കുറേ സാധാരണ ജനറലി വന്ന കുറേ കാര്യങ്ങൾ അതിലും സിമിലർ ആവാൻ ചാൻസുകളുണ്ട്.
അതെ. ഉം. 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 ഉം.
അതുകൊണ്ട്
ഉം. അല്ല, ഈ കോൺഫ്ലിക്റ്റും കോണ്ടെക്സ്റ്റ് ഒക്കെ പറയുമ്പോഴേ എനിക്ക് പെട്ടെന്ന് കണക്ട് ആവുന്നത് ഈ ജെയ്സൺ ഇത്രയധികം ആളുകൾ കണക്ട് ആവാനുള്ള ചാൻസ് എനിക്ക് തോന്നുന്നു പലപ്പോഴും ജെയ്സൺ ഒരു ഇൻസെക്യൂരിറ്റീസ് ഉണ്ടല്ലോ, ഈ ഇൻസെക്യൂരിറ്റീസിലുള്ള പ്ലേ ആണ് ത്രൂ ഔട്ട് ഇതിൽ ജെയ്സൺ ചെയ്യുന്നത്.
ആ അതെ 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 പേഴ്സൺ
ഈ ജെയ്സനെ ശരിക്കും പ്ലേ ചെയ്യുന്ന സമയത്ത് അവിടെ ഇപ്പൊ നമ്മൾ കണ്ട ഒരുപാട് കുട്ടികളുണ്ടാവും, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടാവും, നമ്മളുണ്ടാവും, ഇപ്പൊ പല മുതിർന്ന ആൾക്കാരിൽ പോലും ഇതിന്റെ ട്രേറ്റ്സ് ഉണ്ടാവാമല്ലോ.
അതെ അതെ
ഈ ജെയ്സൺ ശരിക്ക് ഇതിൻ്റെ ഒരു പ്ലേ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പോസ്റ്റ് അനാലിസിസിലൊക്കെ നമ്മളായിട്ട് നമ്മുടെ ക്യാരക്ടറിനെയൊക്കെ ഒരു തിയേറ്റർ വാച്ചിന് ശേഷം അല്ലെങ്കിൽ നമ്മുടെ സംസാരത്തിലൊക്കെ നമ്മൾ അനലൈസ് ചെയ്യുമല്ലോ. ശരിക്കും ജെയ്സൺ എങ്ങനെയാ ഇപ്പോ?
ജേസൺ ശരിക്കും ഞാനും ഗിരീഷേട്ടൻ്റെ ഒരു മിക്സറാന്ന് ഞാൻ പറയത്തുള്ളൂ.
മിക്സ്.
അങ്ങനെ പ്രത്യേകിച്ചൊരു രണ്ടാമത്തെ പടമാണ്, അപ്പൊ എനിക്കും അത്രയൊന്നും അറിയില്ല. ഗിരീഷേട്ടൻ്റെ ഫസ്റ്റ് പടം. അപ്പൊ നമ്മളത് പക്ഷെ ഗിരീഷേട്ടൻ എഴുതിയതിനെ പറ്റി നല്ല ധാരണ കേട്ടോ. ഗിരീഷേട്ടൻ്റെ കൺവിക്ഷൻ എപ്പോഴും ഭയങ്കര അതാണ് ശരണ്യയും പ്രേമിലും ഒക്കെ ആയാലും. അപ്പോൾ ഗിരീഷേട്ടൻ എനിക്കൊരു ഫീഡ് തരും, അത് മനസ്സിലായത് വെച്ച് എനിക്കും വായിക്കുമ്പോൾ കിട്ടണമെന്ന് വെച്ചിട്ട് ഒരു സാധനം ചെയ്യും. അപ്പൊ ഗിരീഷേട്ടൻ പറയും ഇത് വേണ്ട, അത് നല്ലതാ, ഇത് ചെയ്തു അല്ലെങ്കിൽ ഇത് ചെയ്തു. അപ്പൊ ഞാൻ ചോദിക്കാം എന്നാ ഇങ്ങനെ ഇങ്ങനെ പോയി നോക്കട്ടെ. അപ്പൊ അങ്ങനെ ഉണ്ടായത് ഒരു റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, ആ ഉണ്ട്.
ഓപ്ഷൻസിനുള്ള ഫ്രീഡം.
ഇപ്പൊ ഒരു പടം ചെയ്യുമ്പോ ചിലപ്പോ ഞാൻ എങ്ങനെ ആലോചിക്കണം, ഉയ്, അത് വരരുത് ഇപ്പൊ, അത് ഒന്നും ആലോചിക്കണ്ട, ജസ്റ്റ് ഒന്നുമില്ല, ചുമ്മാ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാം.
അന്ന് ഇൻഹിബിഷൻസ് ഒന്നുമില്ല.
ഷൂട്ടിന് മുമ്പ് തന്നെ ഗിരീഷ് ചേട്ടനായിട്ടൊരു സിങ്ക് കിട്ടി, റൈറ്റർ ഡിനോ ചേട്ടൻ, രണ്ടുപേരും എഴുതിയേക്കുന്നത്. അപ്പൊ ഡിനോ ചേട്ടനായിട്ടൊരു സിങ്ക് കിട്ടി, എല്ലാവരുമായിട്ടൊരു സിങ്ക് കിട്ടി. naslen, ഞാൻ, ജോർജ്, ഫ്രാങ്കോ, എല്ലാവരും, റെനീഷ്, അങ്ങനെ കുറെ പേര്, ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരു പ്രശ്നമില്ലാണ്ട് ചുമ്മാ അങ്ങ് ഫൺ എന്നുള്ള പരിപാടിയാണ്. അപ്പൊ എന്റെയും ഗിരീഷ് ചേട്ടന്റെയും ഒരു സാധനമാണ് ശരിക്കും ജേസൺ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിട്ടുണ്ടാവും ഈ ഇൻസെക്യൂരിറ്റീസ്.
<laughs>
അപ്പൊ എനിക്ക് തോന്നുന്നു ജേസന് വന്ന ഇൻസെക്യൂരിറ്റീസ് കുറെ പേർക്കൊക്കെ പലതരത്തിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ആ ക്യാരക്ടർ അത്ര റിലേറ്റബിൾ. ഇനി ഇപ്പോഴും എന്നെ ആൾക്കാർ ജേസൺ എന്ന് വിളിക്കാറുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കും, അയ്യോ ഞാൻ ഇത്രയും പടം ചെയ്തല്ലോ.
വിളിക്കുന്നവരുണ്ട് <laughs> ഇപ്പോഴും ജെയ്സൺ.
പക്ഷെ അതായിരിക്കും ഏറ്റവും അടുത്ത് അല്ലെങ്കിൽ അത്രയും റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ അവർക്ക് അതായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇഷ്ടമാണ് എനിക്ക് അത് ഇഷ്ടമാണ് നമ്മൾ വിളിക്കുന്ന ക്യാരക്ടറിന്റെ പേരിൽ. പക്ഷെ അത്രയും വർഷം കഴിഞ്ഞിട്ടും വിളിക്കും.
ഇപ്പോഴും
ചിലപ്പോ ഒരു അയ്യോ അത് വേറെയും ചെയ്തിട്ടുണ്ട്, വേറെയും വിളിക്കാം എന്നുള്ളൊരു തോന്നാറുണ്ട് ഇടയ്ക്ക്.
ഇതിൽ ഇപ്പോൾ ജെയ്സൺ ആണെങ്കിലും മറ്റു ക്യാരക്ടേഴ്സ് ഒക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ സോഷ്യൽ മീഡിയക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ.
ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഇപ്പോൾ ഒരു ഇൻഫ്ലുവൻസർ ആവട്ടെ, ഒരു ആർട്ടിസ്റ്റ് ആവട്ടെ, ഇവരുടെ ഒരു പോയിന്റിൽ ഇവരെ ഏറ്റവും മുകളിൽ കൊണ്ടുപോകുന്നതിലും അതുപോലെ ഏറ്റവും താഴെ കൊണ്ടുപോകുന്നതിലും ചിലപ്പോൾ ഇതിലൊരു ക്യാപ്ഷൻ ആയിരിക്കാം, കമന്റ് ആയിരിക്കാം.
താഴെ കൊണ്ട് എന്ത് വേണം.
ഇതിൽ ഈ പല സമയങ്ങളിൽ ട്രോൾ ചെയ്യപ്പെടും. അപ്പോൾ മാത്യുവിനെ ഞാൻ കണ്ടിട്ടുണ്ട്, മാത്യു ട്രോൾ ചെയ്യപ്പെട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
ഓ
പക്ഷെ അവിടുന്ന് മാത്യു എടുത്തൊരു ഡിസിഷനിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, മാത്യു ഇടയ്ക്ക് ഒരു തിയേറ്റർ വർക്ക്ഷോപ്പിന് പോകുന്നു.
ഓ ആ
അതായത് നമ്മൾ നമ്മളെ അപ്ഡേറ്റ് ചെയ്യുന്നു, നമ്മൾ കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുന്നു, അവിടെ നമ്മൾ പുതിയ സിനിമകൾ തേടി പോകുന്നു.
അതെ അതെ അതെ.
ഈ ലിയോ വരെയുള്ള വലിയൊരു ഗ്രോത്തും അവിടെ വിസിബിൾ ആണ്. ഈ സോഷ്യൽ മീഡിയ ശരിക്കും ഒരു കരിയറിന്റെ പാർട്ടായിട്ട് from Kumbalangi to still going on ഈ കരിയറിൽ ഇങ്ങനെ കാണുന്നത്.
ഞാൻ സത്യം പറഞ്ഞ പടത്തിന്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യുക, വല്ലപ്പോഴും നമ്മുടെ ഒരു ഫോട്ടോ ഇടുക എന്നുള്ളതാണ് എൻ്റെ ഒരു അങ്ങനെയായിരുന്നു ഞാൻ കൺസിഡർ അല്ലെങ്കിൽ നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് കുറച്ചും കൂടെ എനിക്ക് തോന്നുന്ന സോഷ്യൽ ഒരു ഇപ്പോൾ ഒരു ആക്ടറിന് ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ എന്താ ട്വിറ്ററോ ഉണ്ടെങ്കിൽ അത് ആക്ച്വലി വർക്കായിട്ട് ഭയങ്കര ഇൻവോൾവ് ആയിട്ടുള്ളൊരു സെനാരിയോ ഇപ്പം നടക്കുന്നുണ്ട്. കാരണം അത് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ് അതിൽ പോസ്റ്റ് ചെയ്യുന്നതും അതിൽ റീൽസ് പോസ്റ്റ് ചെയ്യുന്നതും.
അതെ, നമ്മൾ ലൈവായി നിൽക്കുക എന്നുള്ളത്.
അപ്പം എനിക്ക് പേഴ്സണലി കുറച്ച് മടിയുള്ള കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ പക്ഷെ എന്നാൽ അത് ഭയങ്കര റെലവൻസ് ഉണ്ട് അതിനിപ്പോൾ. നമ്മൾ റീല് പോസ്റ്റ് ചെയ്യണം. അത് എന്താന്ന് വെച്ചാൽ നമ്മുടെ പടമാണ്, നമ്മൾ അല്ലാണ്ട്
കുറച്ചുകൂടെ വിസിബിലിറ്റി കൂടുന്നു.
അല്ലെങ്കിൽ കുറേ കൂടെ ആൾക്കാരിട്ടെത്തിക്കാനൊക്കെ അത് യൂസ് ചെയ്യണം. പക്ഷെ എനിക്കതിപ്പോഴും ഒന്ന് ഡൈജസ്റ്റ് ആയിട്ടില്ല. അപ്പം പക്ഷെ ഞാനിപ്പോൾ സോഷ്യൽ മീഡിയ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്ന് എൻ്റെ ഫ്രണ്ട്സായിട്ട് മെസ്സേജ് അയക്കുക, ഷെയർ ചെയ്യുക, ഈ മീംസൊക്കെ നമ്മൾ ഷെയർ ചെയ്യുക, സ്ഥിരം റീലൊക്കെ അയച്ചു കൊടുക്കുക പരിപാടി ഉണ്ട്. അതല്ലാണ്ട് പടത്തിനെ പറ്റി പോസ്റ്റ് ചെയ്യുക, ഒരു പോസ്റ്റർ വരികയാണെങ്കിൽ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ
ഈ മറ്റ് ഈ സിനിമാ ഗ്രൂപ്പുകളുടെ പോസ്റ്റുകൾ, കമന്റുകൾ അതൊക്കെ കൃത്യമായിട്ട് കാണാറുണ്ട്.
ആ ഓ ഞാൻ ഫോളോ ചെയ്യുന്ന കുറേ അധികം ഇപ്പം നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ഷൂട്ടിൻ്റെ ഗ്യാപ്പുകളൊന്നും ചെയ്യാൻ പറ്റാത്ത ഗ്യാപ്പുകളാണ് സത്യം പറഞ്ഞാൽ. നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം വിളിച്ചപ്പം ഇറങ്ങണം. അപ്പം ഇപ്പോൾ എന്തെങ്കിലും പഠിക്കണം എന്നൊക്കെ ആ ഗ്യാപ്പിൽ വിചാരിച്ചാൽ നടക്കത്തില്ല. അപ്പം റീല് സ്ക്രോൾ ചെയ്യുക എന്നുള്ളതൊക്കെയുള്ളൂ. അപ്പം ഞാൻ കുറേ ഇൻഫോർമേറ്റീവ് പേജുകൾ, സിനിമാ പേജുകൾ ഒക്കെ ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പം കുറേ കുറേ നല്ല പേജുകളുണ്ട്, ഇപ്പൊ കുറേ പേജുകളുണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ നോക്കി പുതിയ, അപ്പൊ ഇപ്പൊ സിനിമയിലുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ പുതിയ കാര്യങ്ങൾ അറിയുന്നത് ഇപ്പൊ ഈ പേജുകളിലൂടെ.
അപ്ഡേറ്റ്സ് ഭയങ്കര പ്രധാനപ്പെട്ടതാണല്ലോ.
അതെ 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 അതെ. അപ്പൊ അത് ഉണ്ട്. കൂടുതലും സിനിമ പോസ്റ്റ് സിനിമാപരമായിട്ട് നമ്മൾ ചെയ്ത സിനിമ ഇറങ്ങുമ്പോൾ അതിനൊരു ബൂസ്റ്റായിട്ട് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഈ ഇത് പറയുമ്പോഴേ എനിക്കെപ്പോഴൊരു മാത്യുവിനെ ഈ സിനിമ കാണുമ്പോഴൊക്കെ ക്യൂരിയോസിറ്റി ഉണ്ടായിട്ടുള്ളത്, മാത്യുവിന് ശരിക്ക് ചെറിയ പ്രായത്തിൽ സിനിമ വരുന്നതാണല്ലോ, ശരിക്കും മാത്യുവിനോട് ചെറുപ്പത്തിൽ ഒരാൾ ആരാവണം എന്ന് ആഗ്രഹം ചോദിക്കുമ്പോൾ മാത്യു എന്തായിരിക്കും പറഞ്ഞതെന്നുള്ളത്, ശരിക്കും എന്തായിരുന്നു മാത്യുവിന്റെ ഡ്രീം ആഗ്രഹമൊക്കെ? ഒരു ടെംപ്ലേറ്റ് ഉണ്ടല്ലോ, ഡോക്ടർ, എഞ്ചിനീയർ, അത്.
അത് ഇങ്ങനെ മാറി, അതൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ സ്ഥിരം മാറിക്കൊണ്ടിരിക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 10 വരെ അത് തന്നെയായിരുന്നു. 10 ആയപ്പോ കൊമേഴ്സ് എടുക്കണം എന്നൊരു ധാരണയുണ്ടായിരുന്നു. സയൻസും പരിപാടികളും കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് കൊമേഴ്സ് എടുക്കാം, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്ലാൻ ചെയ്യാം, ആലോചിക്കാം എന്നൊക്കെ ഉള്ളൊരിതായിരുന്നു. അപ്പോഴാണ് ഇത് സംഭവിക്കുന്നത് എന്തോ ഭയത്തിന്. അപ്പൊ ഒരു ക്ലാരിറ്റി കിട്ടി. കാരണം ക്യൂരിയോസിറ്റി കൂടുതലും സിനിമയിൽ കിട്ടി എനിക്ക്. അതെന്ന് വെച്ചാൽ അല്ലാത്ത കാര്യങ്ങളിൽ അത്ര ക്യൂരിയസ് അല്ലായിരുന്നു. അത് പറയണം എന്നുള്ള വലിയ ആഗ്രഹങ്ങളൊന്നും അങ്ങനെ വന്നിട്ടില്ല. സിനിമയിൽ വന്നപ്പോൾ അങ്ങനെയല്ലായിരുന്നു, ഇതെന്താ ഇങ്ങനെ, ഇതെന്താ. പക്ഷെ അന്ന് അതിനു മുമ്പ് ഞാൻ അത്ര സിനിമ സ്നേഹിച്ചോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കാണുന്ന ഒരാളല്ല. ഭയങ്കര ജനറലി ഇടയ്ക്കിടയ്ക്ക് വീട്ടുകാരുടെ ഒപ്പം പടം പോയി കാണുന്നതല്ലാണ്ട് അങ്ങനെ ഒരു സിനിമ ഇതൊന്നുമില്ല. അപ്പൊ പക്ഷെ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഭയങ്കര ഇതെന്താ ഇങ്ങനെ, അപ്പൊ ഈ ഷോട്ട് എന്താ, ആ ഷോട്ട് എന്താ, ഈ ഷോട്ടിന് എന്താ ഇങ്ങനെ പേരിട്ട്, എന്തുകൊണ്ടാ ഇവിടെ ഈ ഷോട്ട് വെക്കുന്നത്, അല്ലെങ്കിൽ എന്താ ഇങ്ങനെ അഭിനയിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ എന്തൊക്കെ ചെയ്യണം. അപ്പൊ അങ്ങനെ ഭയങ്കര ക്യൂരിയോസിറ്റി. അപ്പൊ കുറേ ഉണ്ട് ഇതില്, ഒരു സാധനം മാത്രമല്ല. ഇപ്പൊ ആക്ടിങ് ആണ് ഞാൻ മെയിനായിട്ട് നോക്കുന്നതെങ്കിൽ പോലും അല്ലാണ്ടൊക്കെ അറിഞ്ഞിരിക്കണം ആക്ച്വലി കുറച്ചെങ്കിലും.
ടെക്നിക്കൽ സൈഡ്.
അപ്പൊ അതൊക്കെ വന്നപ്പോ ഭയങ്കര ഭയങ്കര രസം, എന്തോ ഒരു പുതിയ വേൾഡൊക്കെ കിട്ടിയ പോലത്തെ ഒരു എക്സൈറ്റ്മെന്റ് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടൊക്കെ കൂടുതൽ പഠിക്കാനും അതിനെ പറ്റി ഇത് ചെയ്യാൻ. അപ്പൊ ഇപ്പൊ ഇതുവരെ എനിക്കത് ഞാൻ വേറെ ഒന്നും ചിന്തിച്ചിട്ടില്ല. അപ്പൊ ഷോ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു, അയ്യോ എന്താ ഇത്, ഇതെന്താ ഇത്, അങ്ങനെ വന്നിട്ടില്ല സത്യം പറഞ്ഞാൽ.
ചേർന്നു.
വരുമോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ വരില്ല എന്നാണ് ഞാൻ, എനിക്ക് അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം. വരല്ലേ, എനിക്കിത് തന്നെ മതി, എനിക്കിതാ ഇഷ്ടം. ഞാൻ പറഞ്ഞപ്പോ not necessary acting, വേറെ എന്തെങ്കിലും ചെയ്താലും മതി, എനിക്ക് കുഴപ്പമില്ല. എനിക്ക് സിനിമ തന്നെ എന്തെങ്കിലും ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ട്.
സിനിമയുടെ ഈ സിനിമയെ പറ്റിയൊക്കെ ഇത്ര സംസാരിക്കുന്നു. ഇതിൽ എനിക്ക് ചോദിക്കാനുള്ളത് ഈ പെർഫോമൻസ് ഭയങ്കര പ്രധാനപ്പെട്ടതാണല്ലോ.
ആ.
ഇപ്പോൾ ഈ ഗിരീഷിന്റെ ലൊക്കേഷൻ പറ്റി സംസാരിച്ചു, ഈ ലോകേഷിന്റെ ലൊക്കേഷൻ സംസാരിക്കുന്നു. അതിൽ ഈ പറഞ്ഞ അവർ കംഫർട്ട് ആക്കുന്ന രീതികൾ, ചിലപ്പോൾ ഇവിടെ ഒരു സിംഗിൾ ക്യാം ഷൂട്ട് ചെയ്യുന്ന അവിടെ മൾട്ടി ക്യാം ആയിരിക്കാം.
ഉണ്ട്. ഗമിച്ചു.
ചിലപ്പോൾ ഇവിടെ ഒരുപാട് ഫീഡ് ചെയ്യണം, ഇവിടെ അത്ര ഫീഡ് ചെയ്യണമെന്നില്ല.
ഫീൽഡ്.
അവിടെ ഈ രണ്ട് സ്പോട്ടിലും ഈ പറഞ്ഞ തണ്ണീർമത്തൻ ലൊക്കേഷൻ ആവട്ടെ, മലയാളത്തിലെ സിനിമയുടെ ലൊക്കേഷൻ ആവട്ടെ, ലിയോ ആവട്ടെ, അവിടെ ഒരു ആക്ടർ പെർഫോം ചെയ്യുന്നത്, ഈ പെർഫോമൻസ് നമുക്കിപ്പോൾ എന്താ ലെൻസിനനുസരിച്ച് ഇതിനൊക്കെ അനുസരിച്ച് നമ്മുടെ പെർഫോമൻസ്, അഭിനയം, ഇതിലെ എക്സ്പ്രഷൻസിന്റെ ഇൻറ്റൻസിറ്റി ഒക്കെ മാറുന്നുണ്ട്. മാത്യുവിന് ഒരു മലയാള സിനിമയുടെ ലൊക്കേഷനും ഒരു തമിഴ് സിനിമയുടെ ലൊക്കേഷനും ഇതെങ്ങനെ ശരിക്കും രണ്ട് രണ്ടാവുന്നത്? രണ്ട് രണ്ടാണോ?
ആ, രണ്ട് രണ്ടാണ്. അത് എന്ന് വെച്ചാൽ രണ്ട് അച്ഛാ ഇപ്പൊ ബഡ്ജറ്റിന്റെ വ്യത്യാസം കൊണ്ട് വരുന്ന കുറേ മാറ്റങ്ങളുണ്ട്. കാരണം അവിടെ ഭയങ്കര എന്താ റിലാക്സ്ഡ് ആയിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത് പൊതുവെ, അവർക്ക് അങ്ങനെ ധൃതിയില്ല. ഇവിടെ ഭയങ്കര ധൃതിയുണ്ട്. എന്നാൽ വർക്കിംഗ് ടൈം ഇവിടെ കൂടുതൽ, അവിടെ കുറവാണ്.
കുറവാണ്.
ഇവിടെ വർക്കിംഗ് ടൈം എനിക്ക് തോന്നുന്നത് മോർണിംഗ് 7, ഞങ്ങൾക്ക് 7, എനിക്ക് തോന്നുന്നത് 6:30-ക്ക് വന്നം ബാക്കി യൂണിറ്റിലുള്ള ചേട്ടന്മാർ.
ലൈറ്റപ്പ്, അത് ഫുഡ്,
ഫുഡ് ഉണ്ടാക്കുന്ന ചേട്ടന്മാർക്കാണ് ഏറ്റവും, അവർ 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ എണീക്കണം. കാരണം നമ്മൾ ആര് സെറ്റിൽ ആദ്യം വന്നാലും ചായ ചോദിക്കുന്നത്.
ചായ.
പിന്നെ ഒരു 15 or 16 hours എന്തോ മലയാളത്തിൽ വർക്കിംഗ് അവേഴ്സ് ഉണ്ട്. അപ്പം നമുക്ക് ഇരിക്കാൻ കറക്റ്റ് ഗ്യാപ്പുകളെ കിട്ടത്തുള്ളൂ. എപ്പോഴും നമ്മൾ അടുത്ത സീൻ അടുത്ത സീൻ ഇങ്ങനെ അങ്ങനെ പോകും. അവിടെ അതില്ല, അവിടെ ഒരു സീനേ ഉണ്ടാവത്തുള്ളൂ ചിലപ്പോൾ, അല്ലെങ്കിൽ എനിക്ക് 2 ഷോട്ടേ. ഇപ്പൊ ഞാൻ അത്രയും കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് പിന്നെയും കുറവാ. അപ്പൊ എനിക്ക് 2 ഷോട്ട്, അപ്പൊ വന്ന് പതുക്കെ വന്ന് ഒരു 9-10 മണിയാകുമ്പോഴായിരിക്കും ഫസ്റ്റ് ഷോട്ട് വരിക. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 2 മണിയാകുമ്പോഴുണ്ടാവുള്ളൂ. 5-5:30 ആകുമ്പോൾ നമുക്ക് പോവാം. അപ്പൊ നൈറ്റ് ആണേലും ഈ ഒരു 8 or 9 hours ഒക്കെ അവർ മാക്സിമം വർക്ക് ചെയ്യുള്ളൂ. അപ്പൊ അത് രണ്ടും ഭയങ്കര ഒരു വ്യത്യാസമാണ്. പിന്നെ ഇവിടെ ഇപ്പൊ ഒരു ക്യാമറ ആയതുകൊണ്ട് നമ്മളത് ചിലപ്പോ ഒരു 3-4 വട്ടം റിപ്പീറ്റ് ചെയ്യേണ്ടി വരും.
ഷോർട്സ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് പല ആംഗിൾ.
അവിടെ അതിപ്പോ എല്ലാ സിനിമയിലും ഇല്ല കേട്ടോ, ഇവിടെയും മൾട്ടി ക്യാമറകളുണ്ട്. ചിലവർക്ക് വർക്ക് ചെയ്യാൻ ഈസി ഒരു ക്യാമറയിലായിരിക്കും, അതുകൊണ്ടാണ്. അവിടെ അറ്റ് the same time 3 camera ഉള്ളതുകൊണ്ട് നമ്മൾ ഒറ്റ വട്ടം ചെയ്താൽ കഴിഞ്ഞാൽ മാക്സിമം പോയ 2 വട്ടമൊക്കെ ചെയ്താൽ മതി, കഴിഞ്ഞു നമുക്ക്. അങ്ങനത്തെ ഒരു ഡിഫറൻസ് ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇല്ല, പിന്നെ അതർവൈസ് എല്ലാം ഇതാ. ഇപ്പൊ ലിയോ നോക്കുമ്പോ എന്റെ ക്യാരക്ടർ അത്ര ഉള്ളതുകൊണ്ട് എനിക്ക് ആ ബ്രീഫുകൾ അതിനുള്ളതേ അവർ കറക്റ്റായിട്ട് തരത്തുള്ളൂ. പക്ഷെ നമ്മളിപ്പോ ഒരു ത്രൂ ഔട്ട് ക്യാരക്ടർ അല്ലെങ്കിൽ കുറച്ചും കൂടെ സ്ക്രീൻ ടൈമുള്ള ക്യാരക്ടർ ചെയ്യുമ്പോൾ ചിലപ്പോൾ കുറച്ചും കൂടെ ഒന്ന് നമ്മൾ ഡയറക്ടറായിട്ട് ബ്രെയിൻ സ്റ്റോം ചെയ്യേണ്ട വരുമായിരിക്കാം. അപ്പൊ അതിപ്പോ ഞാനും അത്രയും വെറുതെ ഞാനും കിടന്ന് ഇപ്പൊ വേണമെങ്കിൽ നമുക്ക് പോയി ചോദിക്കാം എന്താ എന്റെ ക്യാരക്ടർ ഇങ്ങനെ, എന്താണ് എന്റെ ക്യാരക്ടർ അങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തില്ല അങ്ങനെ ചെയ്തില്ല എന്നൊക്കെ പക്ഷെ അതിന്റെ ആവശ്യമില്ല. കാരണം വെറുതെ ആ ഡയറക്ടറിനെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. ആ ഡയറക്ടറിന് കൺവിക്ഷൻ ഉണ്ടെന്നാ പിന്നെ അത് കേട്ട് അത് ചെയ്താൽ അതിനുള്ളതേ ഉള്ളൂ. പക്ഷെ ത്രൂ ഔട്ട് ചെയ്യുന്നൊരു സിനിമയിൽ എനിക്ക് ചോദിക്കാം, കാരണം അത്രയും ലെങ്ത്തിൽ പ്ലേ ചെയ്യണം. അപ്പൊ അത് ബെറ്റർ ആക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ചിലപ്പോൾ ബ്രെയിൻ സ്റ്റോമിങ്ങിൽ നിന്ന് വരും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആ എഫേർട്ട് ഉണ്ട്. അവിടെ അതിന്റെ ആവശ്യം വന്നിട്ടില്ല. ഇപ്പൊ ധനുഷ് സാറിനോട് വർക്ക് ചെയ്യുമ്പോൾ എക്സാക്ട് ഓപ്പോസിറ്റ്, ഇവിടുത്തെ ഒരു സിനിമ വർക്ക് ചെയ്യുന്ന പോലെ സാർ ഭയങ്കര ഫാസ്റ്റായിട്ട് ഷൂട്ട് ചെയ്യുന്ന ആളാണ്, നമുക്കിരിക്കാൻ സമയം കിട്ടില്ല, ഓടി നടക്കണം.
ഓടി നടക്കണം.
സാറിന് ഭയങ്കര ക്ലാരിറ്റിയാണ്, ഇതിങ്ങനെ വേണം, പക്ഷെ മൈന്യൂട്ട് എക്സ്പ്രഷൻ മുതൽ ബ്രീത്ത് മുതൽ എല്ലാം സാറ് പറഞ്ഞു തരും. അപ്പൊ അതുപോലെ ചെയ്താൽ മതി.
അപ്പൊ ഈ റായന്റെ ഒരു BTS video ഇറങ്ങിയപ്പോ പുള്ളിയാണ് ആക്ട് ചെയ്തോണ്ടിരിക്കുകയാണ്.
അപ്പൊ കാണിച്ചു തരും നമുക്ക് ബ്രീഫും തരുമല്ല, അഭിനയിച്ച് കാണിച്ചു തരും.
പെർഫോം ചെയ്യാണ്.
അപ്പൊ അതൊന്ന് ഈസിയാണ്, നമ്മൾ അത് മാത്രം ചെയ്താൽ മതി. രണ്ടെന്ന് വെച്ചാൽ അത് മാച്ച് ചെയ്യണം, അത് മാച്ച് ചെയ്യണ്ട സാറ് സമ്മതിക്കത്തില്ല.
ഇത് മാച്ച് ചെയ്യണോ?
അതെല്ലാവർക്കും അങ്ങനെയാട്ടോ. ഞാൻ ഇപ്പൊ ഞങ്ങളുടെ പടത്തിൽ ശരത് കുമാർ സാറുണ്ട്, ശരണ്യ മാം ഉണ്ട്, എല്ലാവർക്കും അങ്ങനെയാ. അതായത് സാറിന് വലിയവരാണെങ്കിലും സാറിൻ്റെ അത് മാച്ച് ചെയ്യണം.
അതെ അതെ, പിള്ളേരാണെങ്കിലും വലിയവരാണെങ്കിലും എല്ലാം.
അത് കാരണം നമുക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല, എന്നാ പോലും സാറ് വിട്ടുതരില്ല. നമ്മളെ അത്ര ബെറ്ററായി കാണണമെന്ന് സാറിന് ഭയങ്കര ഇഷ്ടമാണ്. അത് പക്ഷെ എനിക്ക് എന്തോ ഞാനിപ്പോ ലിയോക്കെ പോലെ കുറച്ച് ഈസി അപ്പൊ ഒന്ന് വന്നിരുന്ന് അങ്ങനെ ഭയങ്കര കാമായിട്ട് ധനുഷ് സാറുമാണല്ലോ ഡയറക്റ്റ് ചെയ്യണം, കുറച്ചും കൂടെ വലിയ പടം എന്നൊക്കെ വിചാരിച്ചു.
12 മണി ഫസ്റ്റ് ഷോട്ട്, 5 മണി.
പക്ഷെ സാറ് ഭയങ്കര ഫാസ്റ്റ്. അപ്പൊ എനിക്ക് ഭയങ്കര ഇത് മലയാളം പടം പോലെ ഉണ്ടല്ലോ എന്നുള്ളൊരു ഇതായി.
ലാൻഡ്സ്കേപ്പ് മാത്രം മാറണുള്ളൂ.
അതെ ലാംഗ്വേജ് ഇതൊക്കെ മാറുന്നുള്ളൂ, അതർവൈസ് ഓക്കെ ആയിരുന്നു. ലിയോയില് ഷൂട്ട് ചെയ്യുമ്പോൾ ഞാനും സാറും ഉള്ള സീനുകൾ ഭയങ്കര ഒരു മൊമെന്റ്, അല്ലെങ്കിൽ നമ്മൾ അറിയാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുകയും അങ്ങനത്തെ കുറച്ച് മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് ഭയങ്കര ക്ലോസ് ടു, അത് എനിക്കറിയില്ല, സാറ് പറഞ്ഞിട്ടുണ്ട് ഏ അത് ഏ എന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഭയങ്കര സ്പെഷ്യലാ.
വിജയ്.
ഭയങ്കര സൈലന്റും ഭയങ്കര സ്ക്രിപ്റ്റ് ഇപ്പോഴും പോക്കറ്റിലൊക്കെ വെച്ചിട്ട് നടക്കും. എന്നിട്ട് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കും, പഠിക്കും, കറക്റ്റായിട്ട് ചെയ്യും. നമ്മുടെ അടുത്ത് വന്ന് നമ്മൾ എല്ലാം അറിയാം. എനിക്ക് തോന്നുന്നു മമ്മൂക്കേനെ പോലെ എല്ലാം അറിയാം, എല്ലാം കാണും. കാരണം എനിക്ക് തോന്നുന്നു ആ സമയത്ത് നെയ്മർ ഇറങ്ങിയത്, നെയ്മർ കുറച്ച് മുമ്പ് ഷൂട്ട് ചെയ്തിട്ട് CG ഒക്കെ ഉള്ളതുകൊണ്ട് വൈകി ഇറങ്ങിയത്.
അതെ
അപ്പൊ സാർ പടം ഇറങ്ങുന്നുണ്ട്, ഇതിപ്പോ ഇത് എപ്പോ പോയി ചെയ്തു, ഞങ്ങളവിടെ തന്നെ ആയിരുന്നല്ലോ ഇത്ര ദിവസം.
ഇതിന്റെ ഇടയ്ക്ക് പോയിട്ട്
അപ്പൊ എല്ലാം അറിയാം സാറിന്, ക്രിസ്റ്റി അറിയാം. ഇപ്പൊ ഞാനുണ്ട് മാളവികയും കൂടെ ഉള്ളതുകൊണ്ട് സാറിന് അതും അറിയാം. അപ്പൊ എങ്ങനെ വന്നു, അപ്പൊ ഞാൻ അവിടെ ആയിരുന്നു ആക്ച്വലി റിലീസിന്റെ സമയത്ത്. അപ്പൊ സാർ ചോദിച്ചാൽ എങ്ങനെയുണ്ട്, കളക്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ എങ്ങനെ അക്സെപ്റ്റൻസ് എങ്ങനെയാ, എന്തൊക്കെയാ ആൾക്കാർ പറയുന്നത്, ഞാൻ കണ്ടു നോക്കിയിട്ട് പറയാം.
ആഹാ.
അപ്പൊ ഭയങ്കര ഇൻവോൾവാ. അപ്പൊ ഒരു ഫസ്റ്റ് 2 days കഴിഞ്ഞപ്പോ സാർ ഭയങ്കര നമ്മൾ ഭയങ്കര കാര്യമായിട്ട് തന്നെ നോക്കും. അപ്പൊ എനിക്ക് നമുക്ക് ഭയങ്കര ഇതായി അതൊക്കെ.